നേഴ്സിംഗ് പഠിച്ചിറങ്ങി ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറിയ കാലഘട്ടം. അന്ന് ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ നിൽക്കുകയാണ്. ഞങ്ങൾ എട്ട് പത്ത് പേർ അടങ്ങുന്ന ഒരു ടീം തന്നെയുണ്ട്. നേഴ്സിംഗ് സൂപ്രണ്ടും ഞങ്ങളുടെ കൂടെയാണ് താമസം. നീലക്കുറിഞ്ഞി പൂത്ത സമയമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളും പോയി നീലക്കുറിഞ്ഞി കാണുവാൻ. നിർഭാഗ്യവശാൽ എനിക്ക് മാത്രം അത് കാണുവാൻ സാധിച്ചില്ല. വെളുപ്പിനെയുള്ള യാത്രയിൽ അന്നും ഇന്നും എൻ്റെ കൂടപ്പിറപ്പായ ഛർദിയായിരുന്നു കാരണം. പകുതി വഴിയെത്തിയപ്പോൾ ഛർദി എന്നെ പെരുവഴിയിലാക്കി. അങ്ങനെ എന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി കൂടെയുള്ളവർ യാത്ര തുടർന്നു. അവിടെ എനിക്ക് ദൈവദൂതനെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടി. എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ശുശ്രൂഷിച്ചുകൊണ്ട് എൻ്റെ റൂംമേറ്റ്സ് തിരിച്ചു വരുന്നതുവരെ എന്നോടൊപ്പം എൻ്റെ ആവശ്യങ്ങൾ എല്ലാം മനസ്സിലാക്കി സഹായിച്ച് കൂടെ നിന്നു. അങ്ങനെ വൈകുന്നേരം ഞാൻ ഡിസ്ചാർജായി അവരോടൊപ്പം തിരിച്ച് റൂമിലെത്തി. അങ്ങനെയിരിക്കെ ഷോപ്പിങ്ങിന് പോയ ഒരു ദിവസം ഈ ഹോസ്പിറ്റൽ ഫ്രണ്ടിനോട് എനിക്ക് ഒരു നന്ദി പറയണമെന്ന് തോന്നി. അങ്ങനെ നമ്പർ എടുത്ത് വിളിച്ച് ഞങ്ങൾ സംസാരിച്ചു. ആ സംസാരത്തിൽ നന്ദിയൊരു സ്നേഹമായി മാറിയോ അന്നും അറിയില്ല, ഇന്നും അറിയില്ല. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തി. മാസങ്ങൾക്ക് ശേഷം എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ സെറ്റിലായി. വീണ്ടും ജോലിയിൽ പ്രവേശിച്ചപ്പോൾ നേഴ്സിംഗ് സൂപ്രണ്ട് എന്നോട് ചോദിച്ചു, ആ ഫ്രണ്ടിനെ വിളിച്ചായിരുന്നെന്ന്. ആരുമറിയാതെ ഞാൻ പറഞ്ഞ ആ നന്ദി വാക്ക് എങ്ങനെ പുറത്തായി? ആ ചോദ്യത്തിൻ്റെ അർത്ഥമെന്തായിരുന്നുവെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി ഞാൻ ഇന്നും ജീവിക്കുന്നു. ചിലപ്പോൾ ഞാൻ ചിന്തിക്കും, ഒരു നന്ദി വാക്ക് പോലും പറയാൻ പറ്റാത്ത കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിക്കുന്നതെന്ന്. നന്ദി, നന്ദി, നന്ദി.